എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വായിക്കുന്നത് ക്രിസ്മസിൻ്റെ തന്നെ ബന്ധപ്പെട്ടൊരു വചനമാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം.
അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്
അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്
പുൽത്തൊട്ടിയിൽ കിടത്തി.
പുൽത്തൊട്ടി കിടത്തി.
കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല.
കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ഈ വചനം കേൾക്കുമ്പോഴേ ഈ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞതും പുൽത്തൊട്ടി കിടത്തിയതിൻ്റെയും കാരണമാണ് പറയണത്. അതിന് കാരണം ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി അതിൻ്റെ അകത്ത്. അല്ലാതെ രാജാതിരാജനായ ഈശോ മിശിഹായെ ഉണ്ണീശോയെ പിള്ളക്കച്ച കൊണ്ട് പൊതിയേണ്ട കാരണം എന്ത്, ആ പുൽത്തൊട്ടി കിടത്താനുള്ള കാരണം എന്ത് എന്ന് ചോദിച്ചാൽ സുവിശേഷൻ കാരണം പറയും. എന്താ കാരണം? അവർക്ക് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ലെന്ന്. ഞാനെപ്പോഴും ഇങ്ങനെ വായിക്കണത് എന്താണെന്നറിയാവോ? ഞാൻ വായിക്കണത് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ലെന്നല്ല, കൊടുത്തില്ലെന്നേ ഞാൻ വായിക്കത്തുള്ളൂ. അതെന്താ കാര്യം എന്നറിയാവോ? ഇവിടെ ദൈവത്തിന് അവർക്ക് വേണമെങ്കിൽ ഈ ജെറുസലേം ബെത്ലഹേം കൊട്ടാരം തന്നെ ഒഴിപ്പിച്ചു കൊടുക്കാമായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി വന്നാൽ തന്നെ എന്തെല്ലാം സ്ഥലങ്ങളാണ് ഒഴിപ്പിക്കണത്. അപ്പൊ ദൈവത്തിന് വേണമെങ്കിൽ തൻ്റെ ഏകജാതം പിറക്കാൻ വേണ്ടി ആ ബെത്ലഹേം മുഴുവനും ഒഴിപ്പിച്ചു കൊടുക്കാം. പക്ഷെ ദൈവം അങ്ങനെ ചെയ്യത്തില്ല. എന്താ കാര്യം? ഇവിടുത്തെ ലീസ്റ്റ് മനുഷ്യൻ്റെ അവസ്ഥകൾ, പുറമ്പോക്കിൽ താമസിക്കുന്ന ടെന്റും കെട്ടി താമസിക്കുന്ന അഭയാർത്ഥികളുടെ അവസ്ഥകളെ വരെ ഈ കർത്താവ് പറഞ്ഞില്ലേ, പാവത്തുങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. അത് ഏത് സിസ്റ്റം വന്നാലും പാവത്തുങ്ങളെ ഒരു ഭാഗം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അവരുടെ പക്ഷം ചേരാനാണ് ഈശോ സത്രത്തിൽ സ്ഥലം കൊടുക്കാതിരുന്നത്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ പക്ഷം ചേരലെന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാര്യം പാവത്തുങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഉണ്ടായിരിക്കുമെന്ന് അരുളിച്ച കർത്താവ് പാവത്തുങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് പാവത്തുകൾ ഒരുവനായി, അഭയാർത്ഥികൾ ഒരുവനായി, അതായത് വിദൂര ദേശങ്ങളിൽ നിന്ന് വന്ന് അപരിചിതമായ സ്ഥലത്തകപ്പെട്ട വിപ്രവാസികളിൽ ഒരുവനായി വീണ്ടും ജനിക്കുകയാണ്. സ്വന്തം ജനിച്ച ദേശത്ത് ജീവിക്കാതെ യുദ്ധങ്ങൾ കൊണ്ടും മറ്റ് പല സാമ്പത്തിക തകർച്ചകളും ജപ്തികൾ കൊണ്ട് അവിടുന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്ന എത്രയോ മനുഷ്യരാണ് നമ്മളെ ഓരോ ദിവസവും കണ്ടുമുട്ടുന്നത്. അവരുടെ പക്ഷം ചേരുകയാണ്. അപ്പോൾ വായിക്കേണ്ടതെല്ലാം എന്താണെന്നറിയാവോ? കിട്ടിയില്ല എന്നല്ല വായിക്കേണ്ടത്, തന്നില്ലെന്നാണ് വായിക്കേണ്ടത്. സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ല എന്നല്ല, തന്നില്ല. ദൈവം വിചാരിച്ചെങ്കിൽ തരാമായിരുന്നു. ദൈവം എത്ര പേർക്ക് വേണ്ടി വിചാരിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നിനക്ക് മാത്രം എന്തുകൊണ്ട് തന്നില്ല? ഈ ഒരു കാലഘട്ടം ക്രിസ്തുവിനോട് ഐക്യപ്പെടാനൊരു കാലഘട്ടമാണ്. അതാണ് ഈ ഗലാത്യരല്ലേ, ഗലാത്യരെ സൂക്ഷിച്ച് വായിച്ചാൽ നമുക്ക് രസമാണ്. എല്ലാവരുടെയും ഒരു വിളിയുണ്ട്. എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ ക്രിസ്തുവിനോട് നമ്മൾ ഐക്യപ്പെടണം. അല്ലെ പിന്നെ ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് നടന്നിട്ട് എന്ത് കാര്യം ഇരിക്കണേ? അതുകൊണ്ട് ഗലാത്യർ 3:27 വായിച്ചേ.
ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി
ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ച് അഭയാർത്ഥികളെ, അകപ്പെട്ടു പോയവര്, വഴിയാധാരമായവര്, ഏതെങ്കിലും ഒരു തരത്തിൽ ക്രിസ്തുവോട് നമ്മൾ ഐക്യപ്പെട്ടിരിക്കുകയാണ്.
സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു.
അത് നമുക്ക് സന്തോഷമുണ്ടാകണം. കാര്യം ഈ കാലം മാറി വരും, പക്ഷേ ക്രിസ്തുവോട് നമ്മൾ ഐക്യപ്പെടാൻ നിർബന്ധമില്ല. ഈ കാലഘട്ടം ക്രിസ്തുവോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ കർത്താവിൻ്റെ ഒപ്പം ആയില്ലേ നമ്മൾ. അപ്പം ഇത് നമ്മളെ ലോകത്തിലുള്ള എല്ലാവർക്കും ബ്രഹ്മാണ്ഡമായ ദേവായ വീടൊക്കെ വെച്ചിട്ട് അവിടെ അപ്പനും അമ്മയും മാത്രം താമസിക്കുന്ന വീടുണ്ട്, അപ്പനും അമ്മയും പോലും താമസിക്കാത്ത വീടുണ്ട്, അതിന് പകരം ഒരമ്മയും ബംഗാളിയും താമസിക്കുന്ന വീടുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളോർക്കും മനുഷ്യൻ്റെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് വിചാരിക്കും. ആ ദൈവാനുഗ്രഹം അല്ലത്, അത് മിക്കവാറും ജാപമായിട്ടായിരിക്കണേ. ഇപ്പം ബ്രഹ്മാണ്ഡമായ കൊട്ടാരം, അതിൻ്റെ അകത്തൊരു അപ്പനും ഒരു ബംഗാളിയും കൂടെ നിൽക്കണത് എന്താണത്? ദൈവാനുഗ്രഹമാണത്. പക്ഷെ ഒരു കുഞ്ഞു വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ അവർ വെള്ളം കിട്ടിയ നാഴരിയാണെങ്കിലും അപ്പനും മക്കളും വെച്ച് സമാധാനത്തോടെ ദൈവത്തെ വിളിച്ച് കിടക്കണത്, പ്രാർത്ഥിക്കണത് അത് സ്വർഗമല്ലേ അത്? അപ്പം നമ്മളോർത്ത് അത് അക്കരെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചെന്ന് പറയരുത്. ദൈവം തന്നിരിക്കണത് എന്താണ് അത് സന്തോഷത്തോടെ സ്വീകരിക്കണം. ഈ സ്വീകരിക്കണ വരെ നിങ്ങൾ ക്ലേശങ്ങളിലാണെങ്കിൽ ആ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ പങ്കപ്പാടിലും ഇല്ലായ്മയിലും ദാരിദ്ര്യത്തിലും നമ്മൾ പങ്കെടുക്കാൻ ഇടയാക്കിയതിൽ, ആ ക്രിസ്തുവിന് വേണ്ടി സഹിക്കാൻ ഇടയാക്കിയതിൽ സന്തോഷിച്ചു എന്ന് പറഞ്ഞ പോലെ അപ്പോസ്തലന്മാർക്കുണ്ടായിരുന്ന ആദിമ സന്തോഷം, സുവിശേഷത്തിൻ്റെ മൗലിക സന്തോഷം എന്ന് പറയുന്നത് ദൈവം കൊടുക്കാത്തത് കൊണ്ടുണ്ടാകുന്ന, ദൈവത്തിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടുണ്ടാകുന്ന, ക്രിസ്തുവിനോട് തൽഭവപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന, ഐക്യരൂപപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന സുവിശേഷ സന്തോഷമാണ്. അതാണ് ക്രിസ്മസിൻ്റെ മൗലിക സന്തോഷം. അതുകൊണ്ട് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ലെന്നല്ല, സത്രസ്ഥലം കൊടുത്തില്ല. പല സ്ഥലങ്ങളിലും നമുക്ക് ഇടം കിട്ടാതെ വരാം. ചില സ്ഥലത്ത് നമ്മളെ കല്യാണത്തിൽ പോലും വിളിക്കത്തില്ല അവർ. നമുക്ക് കയ്യിൽ കാശില്ല, നമുക്ക് നല്ല വാഹനമില്ല, നമുക്ക് നല്ല കളറില്ല എന്നുണ്ടെങ്കിലൊക്കെ കല്യാണത്തിൽ വിളിക്കാത്ത എത്ര പേരാണ് ഞാൻ കണ്ടിരിക്കണത്. അവരിടം കിട്ടിയില്ല. അവരുടെ മറ്റുള്ളവരുടെ ബന്ധത്തിൽ നമുക്കൊരു ഇടം കിട്ടിയില്ല. കാര്യം അവരെപ്പോലെ പൊന്നോ പണമോ കളറോ സൗന്ദര്യമോ നമുക്കില്ല, ഇടം കിട്ടിയില്ല. അപ്പം നീ ഓർക്കണം, സങ്കടപ്പെടരുത്, ഇടം കിട്ടിയില്ല. അത് ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി, ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി. നിങ്ങളുടെ എല്ലാ ഇല്ലായ്മകളിലും ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി വിളിച്ചുകൊണ്ട് അപ്പോസ്തലന്മാരെ തുള്ളിച്ചാടാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.